തങ്ങൾക്ക് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നത് പോലും പാർട്ടിയുടെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഭരണാധികാരികളെ വിഡ്ഢികൾ എന്നല്ലാതെ പറയാൻ കഴിയില്ല. അതായത്, പുതുതായി തുടങ്ങിയ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിനിടെ ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾ RSSന്റെ ഗണഗീതം ആലപിക്കുന്നത് നമ്മൾ കണ്ടു. അത് അവരെ കൊണ്ട് സംഘപരിവാർ ആളുകൾ പാടിച്ചതാണ്. അതും പോരാഞ്ഞിട്ട് പാട്ടുകൾ പാടുന്ന കുട്ടികളുടെ വീഡിയോ ദക്ഷിണ റെയിൽവേ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ ചാനലുകളിലും പോസ്റ്റ് ചെയ്തു. വിമർശനത്തെ തുടർന്നത് ഇല്ലാതാകുകയും പിന്നീട് ഇംഗ്ലീഷ് വിവർത്തനം ഉപയോഗിച്ച് വീണ്ടും അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇത് മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ രാജ്യത്ത് RSSന്റെ അജണ്ട പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അതിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് വരെ കുത്തിവെക്കാനും വേണ്ടി സർക്കാർ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഒറ്റ കാര്യം ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ കാലത്താണ് വന്ദേ ഭാരത് ട്രെയിൻ കൊണ്ടുവന്നത് എന്നുള്ളത് കൊണ്ട് ആണ് അതിൽ RSSന്റെ ഗണഗീതം വെച്ച് ആഘോഷിച്ചത്. എന്നാൽ ഈ രാജ്യം 60 കൊല്ലം ഭരിച്ച കോൺഗ്രസ് എന്ന പാർട്ടിയും അവരുടെ സർക്കാരും കൊണ്ടുവന്നത് പതിനായിരക്കണക്കിന് ട്രെയിനുകളായിരുന്നു ഈ 60 വർഷം കൊണ്ട്. അതിലെല്ലാം കോൺഗ്രസിൻ്റെ പാർട്ടി ഗാനങ്ങൾ വെക്കാൻ ആ പാർട്ടി തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് രാജ്യം മുഴുവൻ കോൺഗ്രസ് ഭക്തിഗാനമായി മാറിയേനെ. പക്ഷെ കോൺഗ്രസ് അത് ചെയ്തില്ല. കാരണം അവർക്ക് ഈ രാജ്യത്തിൻ്റെ വലിപ്പമറിയാം, രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളറിയാം. സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിക്ക് ഇങ്ങനെ പൊങ്ങച്ചം കളിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇത് എല്ലാ സൗകര്യങ്ങളും ഈ രാജ്യത്തായതിനു ശേഷം 65 കൊല്ലം കഴിഞ്ഞിട്ട് കടന്നു വന്ന് 8 1 9 വന്ദേ ഭാരതും കൊണ്ടുവന്ന് അതിൽ സംഘിപ്പാട്ടും വെച്ച് കളിക്കുകയാണ്. നാണമില്ലേ എന്ന ഒറ്റ ചോദ്യമാണ് ഇവർ അർഹിക്കുന്നത്. അല്ലെങ്കിലും നരേന്ദ്രമോദി എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും വർഗീയത ഒഴിച്ച് വികസന പ്രവർത്തനങ്ങൾ അതെല്ലാം കോൺഗ്രസ് സർക്കാർ ഇതിനു മുമ്പ് വന്ന സർക്കാരും കൊണ്ടുവന്നതിൻ്റെ ബാക്കിയാണ്. ഈ വന്ദേ ഭാരത് ഓടുന്നത് പോലും ആകാശത്ത് കൂടിയല്ല, പണ്ടത്തെ റെയിൽവേ ട്രാക്കിൽ കൂടി തന്നെയാണ്. ഇതെല്ലാം ഒരു PR വർക്കായതുകൊണ്ട് ഈ പ്രത്യേക ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫ് സമയത്ത് ഇത്തരമൊരു പ്രവർത്തനം നടത്തിയത് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വളരെ മനഃപൂർവ്വമായിരുന്നു. കേരളത്തിൻ്റെ സാമൂഹിക ഘടനയുമായി സ്വയം സംയോജിക്കാൻ RSS ശ്രമിക്കുകയാണ്. കേരള സമൂഹത്തെ ധ്രുവീകരിക്കാനും കൂടുതൽ ഭിന്നതകൾ സൃഷ്ടിക്കാനും BJP ഈ സംഭവം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു മതനിരപേക്ഷ രാഷ്ട്രീയം കൊണ്ടു നടക്കേണ്ടുന്ന ഒരു രാജ്യത്ത് അതിനു പകരം ഇങ്ങനെ കുട്ടികളിൽ കൂടി വിഷം കുത്തിവെക്കുകയാണ്, വർഗീയതയുടെ വിഷം.
ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമായ കേരളത്തിലെ ഹിന്ദുക്കളെ പോലും അങ്ങനെ RSS ആക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ആ പാട്ടാണ് ഇന്നലെ പാടിയത്. അതൊരു ട്രെയിൻ വരുമ്പോൾ പോലും ആഘോഷിക്കുന്ന ഇടുങ്ങിയ മാനസികാവസ്ഥയിലേക്ക് ഈ സംഘപരിവാർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് കഷ്ടം. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, വന്ദേ ഭാരത് വന്നതിന് ശേഷം 2 ട്രെയിനുകൾ കേരളത്തിൽ നിന്ന് തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്തു. ഒന്ന് കാസർഗോഡ് നിന്നും ഒന്ന് തിരുവനന്തപുരത്ത് നിന്നും. BJPക്കാർ അന്നും എന്തോ അവരുടെ തറവാട്ടിലെ കളിയാട്ടം നടക്കുന്നത് പോലെ അതിനെ കൊണ്ടാടിയിരുന്നുവെങ്കിലും ഈ ഗണഗീതമൊന്നും അന്ന് വച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഏത് സർക്കാർ വകുപ്പിലും സംഘപരിവാറിന്റെ പാട്ടും വെച്ചുകൊണ്ട് പോകാനുള്ള ഒരു പെർമിഷൻ അവർക്ക് നൽകിയിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികളെ തന്നെ RSSന്റെ സിലബസ് പ്രകാരം പഠിക്കാനുള്ള നിലയിലേക്കാക്കി മാറ്റിയ PM Shri പദ്ധതി കൊണ്ടുവന്നതിന്റെ ബാക്കിയാണ് ആ കുട്ടികൾ ട്രെയിനിൽ വരെ ഗണഗീതം ആലപിച്ചത് എന്ന് പറയേണ്ടി വരും. നാളെ അവർ പഠിക്കുന്ന ക്ലാസ് റൂമിലും സഞ്ചരിക്കുന്ന ബസ്സിലും എല്ലാം ഗണഗീതം മുഴങ്ങും, ഒരു സംശയവും വേണ്ട. അതിൻ്റെ തുടക്കമാണ് ഇന്നലെ വന്ദേ ഭാരതിൽ കണ്ടത്. അതായത് ഒരു കൂട്ടം RSSകാർക്ക് വേണമെങ്കിൽ വന്ദേ ഭാരതിൽ കയറി ഗണഗീതം പാടാമായിരുന്നു മുതിർന്നവർക്ക്. പക്ഷെ അവർ പാടിയില്ല, കുട്ടികളെയാണ് പാടിച്ചത്. അതായത് കുരുന്നു മനസ്സുകളിലേക്ക് RSSന്റെ വർഗീയ ആശയങ്ങളെ കുത്തി നിറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത്. അതിനുള്ള എല്ലാ പിന്തുണയും PM ശ്രീയിലൂടെ നൽകി പിണറായി വിജയനും RSSനൊപ്പം തന്നെ കൂടിയിട്ടുണ്ട്. അതോടെ ഇതിനെ ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലാതെയായി കേരളത്തിൽ. അതറിയാവുന്നത് കൊണ്ടാണ് ഫ്ലാഗ് ഓഫിന് UPയിൽ പോലും പാടാത്ത ഗണഗീതം കേരളത്തിൽ പാടിക്കാൻ മുഖ്യമന്ത്രി അവസരം കൊടുത്തതും അതാണ് CJP ഭരിക്കുന്ന കേരളത്തിൽ കണ്ടതും.